നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം മുപ്പത്തിരണ്ട്, രാസക്രീഡാവർണ്ണനം. പേജ് നമ്പർ മുന്നൂറ്റി പതിനൊന്ന്. വേദപഠനത്തിൽ പ്രഗത്ഭന്മാരായ മഹർഷിമാരായിരുന്നു മിക്ക ഗോപിമാരും. ഭഗവാൻ കൃഷ്ണൻ ഭഗവാൻ രാമചന്ദ്രനായി അവതരിച്ച കാലത്ത് ഇവർ അദ്ദേഹവുമായി മേളിക്കാനാഗ്രഹിച്ചു. താൻ കൃഷ്ണനായി അവതരിക്കുമ്പോൾ അവരുടെ ആഗ്രഹം സഫലമാക്കുമെന്ന് ഭഗവാൻ രാമചന്ദ്രൻ വരം നൽകുകയും ചെയ്തു. അതിനാൽ ഭഗവാൻ കൃഷ്ണനുമായി രമിക്കാനുള്ള ഗോപിമാരുടെ ആഗ്രഹം ചിരകാലമായി പരിലാളിക്കപ്പെട്ടു പോന്നതാണ്. അങ്ങനെ അവർ കൃഷ്ണനെ ഭർത്താവായിക്കിട്ടാൻ വേണ്ടി കാർത്യായനീ ദേവിയെ പ്രാർത്ഥിച്ചു. കൃഷ്ണന്റെ പരമാധികാരം സാക്ഷ്യപ്പെടുത്തുന്നതും ഭൗതികലോകത്തിന്റെ നിയമങ്ങൾക്കു അദ്ദേഹം വിധേയനല്ലെന്ന് തെളിയിക്കുന്നതുമായ വേറെയും പല സന്ദർഭങ്ങളുണ്ട്.
ചില സവിശേഷ അവസരങ്ങളിൽ ഭക്തന്മാരുടെ ആനുകൂല്യത്തിനായി അദ്ദേഹം സ്വേച്ഛപ്രകാരം പ്രവർത്തിക്കാറുണ്ട്. ഇത് അദ്ദേഹത്തിനു മാത്രമേ കഴിയൂ. കാരണം അദ്ദേഹം പരമനിയന്താവാണ്. പൊതുവേ ആളുകൾ ഭഗവാൻ കൃഷ്ണൻ ഭഗവദ്ഗീതയിൽ നൽകുന്ന നിർദ്ദേശമനുസരിക്കേണ്ടതുണ്ട്. രാസനൃത്തത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും അദ്ദേഹത്തെ അനുകരിക്കാൻ ഒരുമ്പെടരുത് താനും. കൃഷ്ണന്റെ ഗോവർദ്ധനോദ്ധാരണവും പൂതന തുടങ്ങിയ അസുരഗണങ്ങളെ വധിച്ചതും പ്രകടമായും അത്യസാധാരണ കൃത്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് രാസനൃത്തവും. അതിനാൽ സാധാരണ മനുഷ്യർക്ക് അതിനെ അനുകരിക്കാൻ സാധ്യമല്ല. തൊഴിൽപരമായ ധർമ്മങ്ങളിലേർപ്പെട്ടിരിക്കുന്ന ഒരുവൻ അർജുനനെപ്പോലെ കൃഷ്ണന്റെ തൃപ്തിയെ കണക്കാക്കി വേണം തന്റെ ധർമ്മം നിർവഹിക്കാൻ. അർജുനൻ യോദ്ധാവായിരുന്നു. തന്റെ തൃപ്തിക്കുവേണ്ടി യുദ്ധം ചെയ്യാനാണു കൃഷ്ണൻ അർജുനനോടാവശ്യപ്പെട്ടത്. യുദ്ധം ചെയ്യാൻ ആദ്യമൊക്കെ സമ്മതമില്ലാതിരുന്നിട്ടും അർജുനൻ അതിനു സമ്മതിച്ചു. ധർമാനുഷ്ഠാനം സാധാരണ മനുഷ്യർക്കുള്ളതാണ്. കൃഷ്ണനെ അനുകരിച്ച് രാസലീലയിൽ ഏർപ്പെട്ടാൽ അത് സ്വന്തം നാശത്തിനായിരിക്കും വഴിതെളിക്കുന്നത്. ഗോപിമാരുടെ ക്ഷേമാർത്ഥം കൃഷ്ണൻ ചെയ്ത ഒരു കാര്യത്തിലും കൃഷ്ണനു വ്യക്തിഗതമായ താത്പര്യത്തിന്റെ സ്പർശം പോലുമില്ലായിരുന്നുവെന്ന് സംശയലേശമന്യേ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ ന മാം കർമാണി ലിംപന്തി എന്നുവച്ചാൽ സ്വന്തം കർമ്മഫലമായ സുഖദുഃഖങ്ങളൊന്നും കൃഷ്ണനെ സ്പർശിക്കുന്നില്ല. അതിനാൽ ധർമ്മവിരുദ്ധമായി എന്തെങ്കിലും പ്രവൃത്തിക്കാൻ അദ്ദേഹത്തിനാവില്ല. കർമ്മങ്ങൾക്കും ധർമ്മങ്ങൾക്കും അതീതനാണദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളൊന്നും സത്വം, രജസ്, തമസ് അദ്ദേഹത്തെ സ്പർശിക്കുന്നുമില്ല. മനുഷ്യസമൂഹത്തിലോ സ്വർലോകവാസികളായ ദേവന്മാരുടെ സമൂഹത്തിലോ താണതരം ജീവിവർഗത്തിലോ പെട്ട ജീവാത്മാക്കളുടെ മുഴുവൻ പരമനിയന്താവാണദ്ദേഹം. ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയെയും നിയന്ത്രിക്കുന്നത് അദ്ദേഹമാണ്. അതിനാൽ ധാർമ്മികമോ ധർമ്മവിരുദ്ധമോ ആയ തത്ത്വങ്ങളൊന്നും അദ്ദേഹത്തിനു ബാധകമല്ല.
ബദ്ധജീവിതത്തിന്റെ മാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞ് ശുദ്ധരായിത്തീർന്ന മഹർഷിമാർക്കും ഭക്തജനങ്ങൾക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയുടെ മാലിന്യങ്ങൾക്കിടയിൽ പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ശുകദേവ ഗോസ്വാമി പറഞ്ഞവസാനിപ്പിക്കുന്നു. ഇവിടെയും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിലെ വേദനകളുടെയും ആനന്ദത്തിന്റെയും നിയമങ്ങൾക്കു അവർ വിധേയരാകുന്നില്ല. പിന്നെങ്ങനെയാണ് സ്വന്തം ആന്തരിക ശക്തിയിൽ പ്രത്യക്ഷപ്പെടുന്ന കൃഷ്ണൻ കർമ്മനിയമങ്ങൾക്കു വിധേയനായിത്തീരുന്നത്? ഹരേകൃഷ്ണ.